Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്, അതേപോലെ ഫ്രീ ആയിട്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ ഇതേപോലെ വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക നമ്മുടെ Whatsapp നമ്പറേക്ക്. ബ്രീഡേഴ്സിൻ്റെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 1 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അമേരിക്കൻ സ്റ്റഫോർഡ് ടെറിയറിൻ്റെ 1.5 വയസ്സ് പ്രായമുള്ള ഒരു ഫീമെയിലാണ്. നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും 6000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നുള്ളൂ. അമേരിക്കൻ സ്റ്റഫോർഡ് ടെറിയർ ഫീമെയിൽ 1.5 വയസ്സ് പ്രായമുള്ളൂ, വെറും 6000 രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ഒരു ഫീമെയിലാണ്, നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമായിട്ടുള്ളൂ. സീരിയൽ നമ്പർ 2 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 11,500 ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ മെയിൽ പപ്പി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 2-ൽ കോൺടാക്ട് ചെയ്യുക. 11,500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് സീരിയൽ നമ്പർ 2 സെയിം ബ്രീഡർ തന്നെ നമുക്ക് മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. 6500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി പപ്പീസാണ്, മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. 6500 രൂപയാണ് വില വന്നിരിക്കുന്നത്. ഇതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 3 പത്തനംതിട്ട ജില്ലയിൽ റാന്നിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. 3500 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ഫുൾ വൈറ്റ് പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആണ്. 3500 വില അവർ ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ 4 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേൻ്റെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. 3 ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 7000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ജർമ്മൻ ഷിപ്പേൻ്റെ ഫീമെയിൽ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ 5 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളിൻ്റെ 3 മാസം പ്രായമുള്ള മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 14,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വില അവർ ചോദിച്ചിരിക്കുന്നത്. ബീഗിള് മെയില് 14,000 രൂപയാണ്. 3 മാസം പ്രായമുള്ള മെയിലാണ് വന്നിരിക്കുന്നത്. കോട്ടയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 6 വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് 7 മാസം പ്രായമുള്ള പഞ്ച് ഫേസിൻ്റെ മെയിൽ കിറ്റനാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. വെറും 2500 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. പഞ്ച് ഫേസ് മെയിൽ കിറ്റൻ 7 മാസം പ്രായമുള്ളത്. അപ്പോൾ പഞ്ച് ഫേസൊക്കെ ഏറ്റവും റേറ്റ് കുറവിലാണ് നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്, വെറും 2500 രൂപയ്ക്ക്. സീരിയൽ നമ്പർ 7 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരാണ് ലൊക്കേഷൻ. അപ്പോൾ 2.5 വയസ്സും പ്രായമുള്ള ഒരു ലാബാണ് നമുക്ക് ഫ്രീ അഡോപ്ഷനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. 2.5 വയസ്സ് പ്രായമുള്ള lab adult lab free adoption, പെരുമ്പാവൂരാണ് location. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ, എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവരൊക്കെ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. സെയിലായി കഴിഞ്ഞാൽ, ഫ്രീ അഡോപ്ഷൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. യാതൊരുവിധ ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഉണ്ടാവില്ല ബ്രീഡർമാർക്ക്. സീരിയൽ നമ്പർ 8 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് കോഴികൾ സെയിലുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല, ഡയറക്റ്റ് അവിടെ ചെന്ന് എടുക്കേണ്ടി വരും. മിനിമം 10 പീസ് എടുക്കണം. പീസ് റേറ്റ് 500 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. മിനിമം 10 പീസ് എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കോഴികളെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 8 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് കോഴികളുണ്ട് സെയിലിനായിട്ടുള്ളത്. പീസ് റേറ്റ് 500 രൂപ, മിനിമം 10 എണ്ണം. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെയൊക്കെ കോഴികൾ കൊടുക്കാനുണ്ടെങ്കിലും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് മറ്റവരൊക്കെ അസീല് മറ്റു ഫാൻസി കോഴികളൊക്കെ വളർത്തുന്നവർക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ ചാനൽ ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുക. സീരിയൽ നമ്പർ 9 മലപ്പുറം ജില്ലയിൽ വട്ടപ്പറമ്പാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഹൈദരാബാദി ഡബിൾ കളറ് ഒരു 5 മാസം പ്രായം കഴിഞ്ഞിട്ടുള്ള മുട്ടൻകുട്ടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് 16,500 രൂപയാണ് അതിൻ്റെ വില വന്നിരിക്കുന്നത്. 16,500. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ വിലയിലെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ അതിൻ്റെ കൂടെയുള്ള പെട കുട്ടി 6 മാസം കഴിഞ്ഞാണ്. 10,500 അതിൻ്റെ വില ചോദിക്കുന്നത്. ഫസ്റ്റ് ഹീറ്റ് കഴിഞ്ഞാണ്. 10,500 ആ പെടയുടെ വില വരുന്നത്. മുട്ടൻകുട്ടിയുടെ വില വന്നിരിക്കുന്നത് 16,500.
അപ്പോൾ വളർത്താവശ്യത്തിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മലപ്പുറം ജില്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് നല്ല അടിപൊളി ആടുകളാണ് നമുക്ക് ഇവിടുന്ന് ആദ്യം സെയിലിൽ വന്നിട്ടുള്ളത്. അടുത്ത് നമുക്ക് ആട് അവിടെ നിന്ന് തന്നെ സെയിലായിട്ട് വന്നിരിക്കുന്നതാണ്. മലപ്പുറം ജില്ലയിലാണ് വന്നിരിക്കുന്നത്. വലിയൊരു പാലാടാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മൂന്നാം പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചിട്ടുള്ളൊരു വലിയൊരു ആട്. 3 പ്രസവം കഴിഞ്ഞാണ്. അത്യാവശ്യം പ്രായമൊക്കെ ഉള്ള ആടാണ്. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 3 പ്രസവം കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വില 17,800 ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഏകദേശം ബോഡി വെയിറ്റ് 40 to 50 റേഞ്ചാണ്, 40 കിലോ ടു 50 കിലോ റേഞ്ചാണ് പറയുന്നത്. അപ്പോൾ ഈ വലിയൊരു പാലാടിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 17,800 രൂപയാണ്, 17,800 വില ചോദിക്കുന്നത്. സീരിയൽ നമ്പർ 10 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. എഗ്ഗിങ് സ്റ്റാർട്ടായിട്ടുള്ള നല്ല അടിപൊളി അസീല് കത്തിക്കാല് മെയിലും ഫീമെയിലാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെയറിൻ്റെ റേറ്റ് 5000 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അസീലിൻ്റെ കത്തിക്കാല് വെറൈറ്റി മെയിലും ഫീമെയിലും എഗ്ഗിങ് ഫീമെയിൽ എഗ്ഗിങ് സ്റ്റാർട്ട് ചെയ്യാൻ പ്രായമായിട്ടുള്ള ഫീമെയിലാണ്. അഡൾട്ട് പെയർ 5000 രൂപയാണ് വില ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പാലക്കാടാണ് ലൊക്കേഷൻ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിക്ക് ഫാമിലി മെമ്പേഴ്സിക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് D4 ഡ്രീംസിൻ്റെ പേര് പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡിസ്കൗണ്ടിലും അല്ലെങ്കിൽ നല്ല റേറ്റ് കുറവിലും കാര്യങ്ങളൊക്കെ പെറ്റ്സുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. Thanks for watching.